ഈ മരം ഇങ്ങനെ കാട്ടിത്തരാം.
അമ്മ എന്താ അവിടെ ചെയ്യുന്നത്?
ഞാൻ ചെയ്യണെന്താ നോക്ക്, ഇതെന്തറിയോ?
എന്താ സാധനം?
ഇതാണ് ഞെട്ടങ്ങ. ഞാൻ ഇതിന്റെ കഥകളൊക്കെ പറഞ്ഞു തരാട്ടോ. ഇത് ഇതെന്ത് മരാന്ന് ആർക്കേലും അറിയോ? ഇതിന്റെ പൂവ് കണ്ടോ, കായ കണ്ടോ? നമ്മളെ തൊട്ടാവാടിക്ക് ഉണ്ടാവണ പോലെ തന്നെ പൂവുണ്ട്, കായുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മരം. സമ
അങ്ങനെ ഞങ്ങൾ പുറത്തു കൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ മുരിങ്ങാമരം കണ്ടു.
പൂവുണ്ട്.
ഞാൻ അതൊക്കെ അത്ഭുതപ്പെട്ട് നോക്കി കാണുകയാണ്. കാരണം ഇവിടെ അതാ നമ്മളെ നാട്ടിലത്തെ പോലെ താറാവിനെ വളർത്തുന്നവരുണ്ട്.
അതുപോലെ താറാവുകൾ താറാവുകൾ
ഞങ്ങളിതിന് ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ ഒക്കെ ചുറ്റും വെറുതെ അങ്ങനെ നടന്നതാണ്, അപ്പം കണ്ടതാണ്.
അപ്പൊ ഈന്ത് പൂക്കണ കാലാണ് ഇപ്പൊ ഇതാ പൂത്ത് നിൽക്കണ കണ്ടില്ലേ?
അങ്ങനെ ഈന്തൊക്കെ അതാ പൂത്ത് നിൽക്കണം. ഇപ്പോൾ പൂക്കും ചെയ്യും. ആറ് മാസം പൂ ആറ് മാസം കൊണ്ട് കായവുന്നാ തോന്നുന്നു, പറിക്കാനാവും.
തെങ്ങിലെ കൊല പൂക്കണ പോലെ തന്നെയാണ് പൂത്ത് വരുന്നത്.
നല്ല ഭംഗിയല്ലേ കാണാനല്ലേ പൂത്ത് നിൽക്കുന്നത്. എല്ലാ ഈന്തപ്പനയും പൂത്തിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ അബുദാബിയിലെ കൃഷിത്തോട്ടം കണ്ട നമ്മുടെ തല ടാരതോ ആണ്.
അതുപോലെ ഇതാ അവിടെ പച്ചക്കൃഷി നടത്തുന്ന ആൾക്കാരുണ്ട്. നല്ല തക്കാളി, മത്തൻ, അതുപോലെ ചിരങ്ങ, ചിരങ്ങയൊക്കെ കുറേ ഇതാ അതിൻ്റെ ഉള്ളിൽ തൂങ്ങി നിൽക്കണു.
അത് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് വീഡിയോ എടുത്താണ്. അടിപൊളിയായിട്ട് ചിരങ്ങുണ്ട്, മത്തുണ്ട്. കണ്ട ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിരങ്ങ തൂങ്ങി നിൽക്കണ കാണാനുണ്ടോ?
കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. എനിക്ക് ഇലയൊക്കെ കണ്ടപ്പോൾ ഇലേനോടാണ് ഏറെ ഇഷ്ടം തോന്നിയൊക്കെ നുള്ളാനൊക്കെ തോന്നും.
നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇതിൽ നല്ലുണ്ട്.
നമ്മൾ വീട്ടിലൊക്കെ വെച്ചപ്പോൾ ഇലയൊക്കെ നുള്ളി കറിയൊക്കെ വെച്ച് എന്ത് രസമല്ലേ കഴിക്കാൻ.
അതുപോലെ മത്തനതാ പുറകിൽ കാണുന്ന തക്കാളി ഉണ്ട്.
ഇവിടെ ഉള്ളവർക്ക് അതൊന്നും അറിയുണ്ടാവില്ല ഇതിൻ്റെ ഇലയൊക്കെ നുള്ളാന്നുള്ളത്.
എല്ലാവരും തക്കാളി കാണാനുണ്ട്.
അങ്ങനെ തക്കാളി തോട്ടം കണ്ടു.
നല്ല മണലാണ് ഇവിടെ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്.
അവിടെ ഒരു താത്ത ഉണ്ട്, കുറച്ച് നേരമായിട്ട് ഇങ്ങനെ പണിയെടുക്കണു.
കണ്ടപ്പോൾ ആ ഭംഗി കൊണ്ട് ഇങ്ങനെ വന്നതാണ്.
പക്ഷെ ഞങ്ങളെ നോക്കണും കാണുമൊന്നുമില്ല.
ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടു.
അവർ അതിൻ്റെ അവർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്.
ഞങ്ങൾ ഈ പുറത്തു കൂടെ അങ്ങനെ നടന്ന് കാണുകയാണ്.
അങ്ങനെ തക്കാളി ചെയ്യുന്നുണ്ട്.
ഇവിടെയൊക്കെ കൃഷി ചെയ്യാനും ഇവർക്കൊക്കെ പ്രത്യേകത അറബികളെ വീടാ തോന്നുന്നു. അവർക്ക് പ്രത്യേകമായിട്ട് അതിനൊക്കെ പണിക്കാരുണ്ടെന്നാണ് തോന്നുന്നത്.
കാണാൻ തന്നെ നല്ല രസമല്ലേ? മുരിങ്ങാമരവും എല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ കൃഷിയൊക്കെ നോക്കി നടത്തി ഒരാൾ വേണമല്ലോ. അതുപോലെ അവിടെ നിന്ന് നോക്കുമ്പോൾ ബോഗൺവില്ല നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയെന്നാ പറയുക, അത്ര ഭംഗി. ഇപ്പം ഞങ്ങളവിടെ നിന്നിട്ട് ഞാനും തനുമോനും ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസത്തിൽ ഇങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്തത് നോക്കി നടക്കുകയാണ്. ഇതിൻ്റെ ചുറ്റും കുറേ കാണാനുണ്ടെന്നാണ് തോന്നണത്. അങ്ങനെ നോക്കുമ്പോൾ നോക്കൂ, എന്താ നല്ല ഭംഗിയുള്ള ചിരങ്ങിലേ കാണാൻ എന്തൊരു രസമാണ് അറിയാം.
പൂവുണ്ട്.
മത്തൻ്റെ ഇല ഓക്കെ, ഇലയോടാണ് ഏറെ ഇഷ്ടം.
ഓ വഴുതനങ്ങ അവിടെ പഴുത്ത് വഴുതനങ്ങ, നല്ല വഴുതനങ്ങ ടയറിലാണ്.
കായ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കാം, ഇലയാണെങ്കിലും. അതുപോലെ ഇതാ ടയറിലൊക്കെ വഴുതനങ്ങ പഴുത്ത് നിൽക്കണമൊക്കെ എന്തൊരു ഭംഗി കാണാൻ. ഇവിടെ ഒരാൾ പണിയെടുക്കണ ഞങ്ങൾ കണ്ടിരുന്നു. എന്തായാലും ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഇപ്പം ഇതെന്താണെന്നറിയോ, ഇതിന് ഞങ്ങൾ പറയും കുട്ടിക്കാലത്ത് ഞൊട്ടഞ്ഞാന്ന്. അതാ ഞാൻ ആ മരം പിടിച്ചിട്ട് പറഞ്ഞു ഞൊട്ടഞ്ഞാന്ന്. പക്ഷെ ഇതിന് ഞൊട്ടാഞ്ഞൊടി എന്നൊരു പേരുണ്ട്. നല്ല ഔഷധ ഗുണാണെന്നൊക്കെയാണ് പറഞ്ഞ് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ ക്യാൻസറിനും അതുപോലെ കുടലിലുള്ള അസുഖങ്ങൾക്കും ഒക്കെ നല്ലതാന്നാ പറയണത്. അപ്പം എല്ലാവരും യൂട്യൂബിൽ എന്താണെന്നൊക്കെ നോക്കുക. ഇതൊക്കെ നമുക്കിപ്പോൾ അന്യം നിന്ന് പോവാണ്. ആരും ഇത് വളർത്തിണ്ടാക്കുന്നതല്ല, അത് കാട്ടിലും തൊടിയിലൊക്കെ നനവുള്ളിടത്തൊക്കെ ഇത് എന്തായാലും ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ നമ്മൾ വളർത്തി നിൽക്കാൻ നോക്കുക. ഇവിടെ ഇതിന് ഗോൾഡൻ ബെറി സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടെന്നാണ് പറഞ്ഞ്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഉണ്ടത്രേ, ഞാൻ കാണുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ ഇത് വെറുതെ കഴിക്കുന്നതാണ്. നല്ല ചെറിയ കായാണ്, ഇത് പച്ചയാണ്. ഇതിന് നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഇത് ഗോൾഡൻ കളറൊന്നും കാണാനില്ല. അതുപോലെ അതൊക്കെ പച്ചയാണ്. ആ നമ്മളെ തനുട്ടൻ്റെ സൗണ്ടാണ് കേൾക്കണത്. തനുട്ടൻ ഞാൻ വർത്താനം പറയാ എങ്ങനെയാണ് എന്തെങ്കിലും. അതാണ് നല്ല മൂത്ത് പഴുത്തതാണ് ഇത് കേട്ടോ. മൂത്ത് പഴുത്ത് ചടിയാണ് കണ്ടോ, വലിപ്പമുണ്ട്, നല്ല മധുരം ഉണ്ടാവും ഇതിന്.
ഈ പച്ച ഒരു ചവർപ്പാവും, അത് കഴിഞ്ഞ് മൂത്തതാകുമ്പോൾ ഒരു പുളിപ്പാവും, നല്ല മൂത്തത് പഴുത്തിട്ടുണ്ടാവും. അതിങ്ങനെ ഉണങ്ങി ഇതങ്ങനെ ഉണങ്ങി ചാടണം, അപ്പോഴാണ് ശരിയാവുക കേട്ടോ. അപ്പം എല്ലാവരും ഇത് വളർത്തിയെടുക്കുക നല്ലതാണെന്നാണ് പറയുന്നത്. ഒന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കേട്ടതിന് ശേഷം ഇത് കളയാതെ വളർത്തിയ ഒരു ചട്ടി രണ്ട് ഒരു മരോ രണ്ടോ മരമോ ഉണ്ടായാൽ നമുക്ക് ഇഷ്ടം പോലെ കായ പറിക്കാം. ഞാൻ ആ മരം കാണിച്ചു തന്നില്ല, എത്രയോ ഒരു കായാണ് അതിലല്ലേ.
അതൊക്കെ ചാടി കിടക്കണതാണത്, അങ്ങനെ മൂത്ത് പഴുത്ത് ചാടിയേണ്ടത്. സംഭവം നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്കിതൊക്കെ വിത്തുണ്ടാക്കിയിട്ട് നട്ട് വളർത്താല്ലേ. തടി കുറയാനും നല്ലതാ പറയുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളെ കുട്ടിക്കാലത്ത് ഇത് കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
ഞങ്ങൾ കുട്ടികളാകുമ്പോൾ വഴി കൂടെയൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ എടുത്ത് കഴിച്ചിരുന്നു. അപ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെയൊക്കെ ഗോൾഡൻ ബെറിയാണ്, ഗോൾഡൻ ബെറി. അപ്പം നമുക്ക് ഈ ഞൊട്ടാഞ്ഞൊരി ഒന്ന് കഴിച്ച് നോക്കാമല്ലേ എങ്ങനെയുണ്ടെന്ന് അറിയുകയാണെങ്കിൽ ബ്ലാക്ക് നോക്കിയെടുത്ത് കഴിക്കാൻ കേട്ടോ. നല്ല കാണാൻ തന്നെ ഭംഗിയുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്. മധുരം മധുരം തന്നെ നല്ല മധുരമല്ല, പാകത്തെ മധുരം. ഇത് ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാമെന്നാണ് പറഞ്ഞത്. യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ഈ കഥകളൊക്കെ അറിയണത്. എല്ലാവരും ഇതൊക്കെ വളർത്തിണ്ടാക്കി. ഞാൻ എന്തായാലും ഇതിൻ്റെ വിത്തൊക്കെ എടുത്തേക്കുണ്ട്. എനിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തായാലും ഇത് ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിലുണ്ട്, ഇപ്പോൾ ഇവിടെ കിട്ടുകയെന്നും അറിയില്ലല്ലോ. തരയാൻ പോണ്ടല്ലോ, അപ്പോൾ കയ്യിലുണ്ടല്ലോ സാധനം. രണ്ടെണ്ണം ഉണക്കി കൊണ്ടുപോയാൽ മതിയല്ലോ അല്ലേ. അങ്ങനെ ഉണ്ടാക്കി നോക്കണം. കുട്ടികളാകുമ്പോൾ ഇതിൻ്റെ വിലയും പവറൊന്നും അറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാട്ടോ.